ഞങ്ങളിത് ഒരു മണിക്കൂർ മാത്രമേ ഇതായിട്ടുള്ളൂ. അപ്പോൾ ഈ കുട്ടി ഞാൻ പഠിപ്പിച്ച കുട്ടിയും കൂടിയാണ്. നാടിനാകെ വേദനയായ വളരെ വേദനാജനകമായ ഒരു സംഭവമാണ്. നാട്ടിലെ ഒരു വലിയ ദുരന്തമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. വളരെ ശാന്തമായി മുന്നോട്ട് പോയ ഞങ്ങളുടെയൊക്കെ അറിവിൽ ജീവിച്ച ഒരു കുടുംബമാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ മരണകാരണമെന്ന് ഇനിയും ഒരു പോസ്റ്റ്മോർട്ടത്തിന് ശേഷമൊക്കെ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഞങ്ങളുടെയൊക്കെ അറിവിൽ വളരെ ശാന്തമായി നന്നായി സാമ്പത്തിക പരിമിതികളുണ്ട് എങ്കിലും ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് ജീവിച്ച ഒരു സാധാരണ പാവപ്പെട്ട കുടുംബമാണിത്.
ഇദ്ദേഹത്തിന് ജോലി എന്തായിരുന്നു?
ആൾക്ക് ഗൾഫിലായിരുന്നു ഈ പയ്യൻ. ഏകദേശം ഒരു വർഷത്തോളമായി നാട്ടിലുണ്ട്.
ഈ നാട്ടിൽ മടങ്ങി എത്തിയതിനു ശേഷം എന്തെങ്കിലും ജോലി ചെയ്തിരുന്നോ?
എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ?
ഇന്നിപ്പോൾ അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡ്വക്കേറ്റിൻ്റെ ക്ലർക്കിനോടൊപ്പം വർക്ക് ചെയ്തിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളോ അങ്ങനെ
അങ്ങനെ ചില സംഭവങ്ങൾ ഇന്ന് ഇപ്പോൾ ഈ സംഭവത്തിന് ശേഷം നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ അതും നമുക്കൊരു വ്യക്തതയില്ലാതെ ഞാൻ നിങ്ങളെ മുന്നിൽ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
എപ്പോഴാണ് ഈ സംഭവം പുറത്തറിഞ്ഞത്?
ഈ വീട്ടിൽ ഈ മരണപ്പെട്ട മൂന്നാളും പിന്നെ അച്ഛനും അമ്മയുമാണ്, അജീഷിൻ്റെ അച്ഛനും അമ്മയുമാണ് ഈ വീട്ടിലുള്ളത്.
എങ്ങനെയാണ് ഇത് പുറത്തറിഞ്ഞത്?
നിലവിളി കേട്ടിട്ട് നാട്ടുകാർ ഓടിക്കൂടിയതാണ്. അപ്പോൾ കുറച്ച് പേര് വിളിച്ചാണ് ഞാനറിയുന്നത്. നാട്ടുകാർ ഓടിക്കൂടി വന്ന് കതവ് തുറന്ന് നോക്കിയപ്പോൾ ആദ്യം ഇത് എന്ന് വെച്ചാൽ കുഞ്ഞുള്ളത് കൊണ്ട് കുറച്ചധികം ഉറങ്ങിയാൽ ആദ്യം തെറ്റിദ്ധരിച്ചില്ല. പിന്നെയും എഴുന്നേൽക്കാത്തപ്പോഴാണ് വന്ന് നോക്കുന്നത്. നോക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കാഴ്ച എന്ത് ചെയ്യുന്നത് കാണുന്നത്.
ഈ അച്ഛനും അമ്മയും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നോ?
അച്ഛനും അമ്മയും വീട്ടിൽ തന്നെ ഉള്ളവരാണ്.
അവർ ഈ മുറി തുറക്കാത്തത് കൊണ്ട് നോക്കുകയായിരുന്നു.
സംശയത്തിൽ ആദ്യം അവർ സംശയിച്ചില്ല. കാരണം കുഞ്ഞുള്ള 2.5 വയസ്സുള്ള കുഞ്ഞുള്ളത് കൊണ്ട് സ്വാഭാവികമായും എഴുന്നേൽക്കാൻ വൈകുന്നു എന്നായിരുന്നു അവരും കരുതിയിരുന്നത്. പിന്നെയും അസ്വാഭാവികമായി വൈകിയപ്പോഴാണ് അവരിത് അന്വേഷിക്കുകയും പിന്നെ തൊട്ടടുത്ത ആൾക്കാരെ വിളിക്കുകയും ഒരാൾ വന്ന് തട്ടി തുറക്കുമ്പോഴാണ് ഈ ഒരു ദുരന്ത കാഴ്ച കാണുന്നത്.
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഒരു വീടൊക്കെ വിറ്റതായിട്ട് പറയുന്നുണ്ടായിരുന്നു, സ്വന്തമായിട്ടുണ്ടായിരുന്ന.
വീട് വിറ്റത് ഇപ്പോഴും തൊട്ടടുത്തല്ല. എൻ്റെ അറിവിൽ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു 1.5 വർഷം മുമ്പാണ് വീട് വിറ്റൊരു സംഭവം ഉണ്ടായത്.
കമ്മീഷണർ.